മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് കൂനമ്മാവ് ഇന്ദിരാജി കാരുണ്യ ചികിത്സാ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ ഉമ്മൻചാണ്ടി കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. കൊടുമ്പിള്ളി ശ്രീമോൾ ജിബിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വള്ളുവള്ളി കൂനമ്മാവ് മേഖലയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചികിത്സാ സഹായങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന ഇന്ദിരാജി കാരുണ്യ ചികിത്സാ സഹായ സംഘം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി കാരുണ്യ ഭവനം എന്ന പേരിൽ വിധവയായ കൊടുമ്പിള്ളി ശ്രീമോൾ ജിബിന് നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
വീടും സ്ഥലവുമുണ്ട്, പക്ഷെ പത്ത് നാൽപ്പത് വർഷമായി പഴക്കമുള്ള, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള, വെള്ളക്കെട്ടിലും അതുപോലെ തന്നെ ആ കടൽക്ഷോഭത്തിലുമെല്ലാം വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ആവശ്യം ഒരു വീടാണ്. ഏഹ് ഗവൺമെന്റിന്റെ ലൈഫ് ഭവന പദ്ധതി ഉണ്ടെന്ന് പറയുമ്പോഴും ആ, നേരത്തെ എസ് സി എസ് ടിക്കും മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേകം പ്രത്യേകം ഭവന പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം നിർത്തി ലൈഫ് എന്ന് പറയുന്ന ഒരു ഇതിന്റെ കീഴിലാണ്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഫണ്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താലും ചിലപ്പോൾ നാല് ലക്ഷം രൂപയായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഒരു വീട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസം നേരിടുന്ന ആളുകൾ ഇതുപോലുള്ള ഒരുപാട് ട്രസ്റ്റുകളും, അഗസ്റ്റിൻ ചേട്ടൻ ദീർഘകാലം പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളാണ്, ബാങ്കിന്റെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ട്രസ്റ്റുകളിലൂടെയെല്ലാം സമാഹരിക്കുന്ന അദ്ദേഹം തന്നെ നല്ലൊരു മാതൃക അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയിലൂടെ കാണിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് കെ എ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. മുൻ M P K P Dhanapalan, panchayat president K S Shaji, Milma chairman M T Jayan, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, ബ്ലോക്ക് മെമ്പർ ആന്റണി കോട്ടയ്ക്കൽ, സംഘം general secretary M O Andappan, Vanaja Ashokan, M H Abdul Salam, Jijo Thottakath, M S Reji, Saju Thomas, Sivasankaran, V H Jamal, Sunilkumar, Shiny Paulose, Bindu George, Shajan Kaloor, Shaju Maloth, Anu Sunil, Stephen Meledath, Varghese Thaiparambil, Antony Puthussery, Martin Vazhveli, Babu Puthussery, A K Hridesh, Sebastian Kanappally, Sandy Thomas, Binoy Puthussery എന്നിവർ സംസാരിച്ചു.